നമസ്കാരം, NATTURAJYAM NEWS പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം. കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് ഈസ്റ്റ് കല്ലൂർ 17/10/2025 വെള്ളിയാഴ്ച നവീകരിച്ച് പണി തീർത്ത ആരോഗ്യ കേന്ദ്രം
ഉദ്ഘാടനം നിർവഹിച്ചത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഗ്രേസി തോമസ്.
ഈസ്റ്റ് കല്ലൂർ കരയുടെ വികസനത്തിനു വേണ്ടി വർഷങ്ങൾക്ക് മുമ്പ് മണിയങ്കല്ലിൽ തോമസ് കുടുംബം തോമസ് ചേട്ടൻ വിട്ടുകൊടുത്ത 10 സെന്റ് സ്ഥലത്താണ് ഈ കെട്ടിടം പൂർത്തീകരിച്ചിരുന്നത്. എന്നാൽ കരണ്ട് കുടിവെള്ളം വരെ ഇല്ലാതെ നിരവധി വർഷങ്ങൾ ആരോഗ്യ കേന്ദ്രമായി പ്രവർത്തിച്ചു വന്ന ഈ കെട്ടിടം നിരവധി ഭരണസമിതികളും മെമ്പർമാരും മാറി മാറി വന്നിട്ടും ഇതിന് പുതുജീവൻ നൽകാൻ കഴിഞ്ഞില്ല. കുടിവെള്ളം കരണ്ട് വരെ ഇല്ലാതെ ആയിരുന്നു ആരോഗ്യ കേന്ദ്രം പ്രവർത്തിച്ചു വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ വാർഡ് മെമ്പർ സിബിൻ വർഗീസിന്റെ നേതൃത്വത്തിലും പഞ്ചായത്തിന്റെ സഹകരണത്താൽ കേന്ദ്ര സർക്കാരിന്റെ മുടങ്ങിക്കിടന്ന പല പദ്ധതികൾക്കുമാണ് ജീവൻ നൽകിയത്. സ്കൂള്, മൃഗാശുപത്രി എല്ലാം ഇതിന് ഉദാഹരണമാണ്.
എന്നാൽ ഇതിനു മുമ്പും പല ഉദ്ഘാടന ചടങ്ങുകളും നടന്നെങ്കിലും ഇപ്പോഴാണ് കെട്ടിടം വാസയോഗ്യമായ രീതിയിൽ പൂർത്തീകരിച്ചത് എന്നാണ് നാട്ടുകാർ പറയുന്നത്.
ആധുനിക രീതിയിൽ നവീകരിച്ച ടോയ്ലറ്റ്, രോഗികളെ വരെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യം ഉൾപ്പെടെ ദേശീയ രാഷ്ട്ര വികസനത്തിനൊപ്പം ഗ്രാമങ്ങളെ കൈപ്പിടിച്ചുണർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇതിന്റെയെല്ലാം പ്രവർത്തന രീതികൾ. ഈ വാർഡിലെ മെമ്പറും വൈസ് പ്രസിഡന്റുമായ സിബിൻ വർഗീസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് മെമ്പർ സാജൻ ചെമ്പിനിക്കാട്ട് സ്വാഗതവും ഉദ്ഘാടന ചടങ്ങ് നിർവഹിച്ചത് ശ്രീമതി ഗ്രേസി തോമസ്, കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. യോഗത്തിന് അധ്യക്ഷ പദവി അലങ്കരിച്ചത് ശ്രീ സിബിൻ വർഗീസ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. മുഖ്യപ്രഭാഷണം ശ്രീമതി ഉഷ രാജശേഖരൻ, വാർഡ് മെമ്പർ സുമേഷ് പാറശാലിൽ, ശ്രീമതി ഷെമീന നാസർ, ശ്രീ ശരത് ബാബു എസ്, വാർഡ് മെമ്പർ.
ആശംസകൾ
എന്നും എന്നിൽ കൃപ ചൊരിയണമേ, എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ.
Shrimati Nithumol Francis, Thodupuzha block panchayat member, Shrimati Shaila Kareem, Sunitha MP ward member, Shrimati Maya Dineshan ward member,
Saji Chempakasseril ward member തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് പ്രസംഗിച്ചു. സ്വാഗത പ്രസംഗം
5 വർഷം മുമ്പ് ഈ ഒരു സബ് സെൻറ്ററിൻ്റെ മുഖച്ഛായ ഇതല്ലായിരുന്നു എന്നുള്ളത് ഇവിടെ കൂടിയിരിക്കുന്ന ആശാപ്രവർത്തകർക്കും ഭരണസമിതി അംഗങ്ങൾക്കും ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും അറിയാം. ആകെ മൊത്തം ഒരു 2 ഇരുട്ടുമുറിയാണ് ഉണ്ടായിരുന്നത്. ഫാനില്ല, വളരെ പരിമിതമായിട്ടുള്ള സാഹചര്യത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒരു സ്ഥാപനമാണിത്. അത് ഈ 5 വർഷം കഴിയുമ്പോൾ ഈ ഒരു രൂപത്തിലേക്ക് രൂപമാറ്റം വന്നു എന്നുള്ളത് ഞങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ 13 മെമ്പർമാരുണ്ട്. ആ 13 പ്രസിഡന്റ് അടക്കം വൈസ് പ്രസിഡന്റ് അടക്കം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരടക്കമുള്ള ആളുകളുടെ ഒരുമിച്ചുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ്.
അധ്യക്ഷ ഭാഷണം വാർഡ് മെമ്പറും വൈസ് പ്രസിഡന്റുമായ സിബിൻ വർഗീസ്.
നമ്മുടെ മൃഗാശുപത്രി തീർത്തും ശോചനീയാവസ്ഥയിലിരുന്ന മൃഗാശുപത്രി ഏറ്റവും മനോഹരമായ രീതിയിൽ അവിടുത്തെ നമ്മുടെ സ്റ്റാഫിനെ വളരെ ഭംഗിയായിട്ട് പൂച്ചെടിയൊക്കെ നട്ട് ഏറ്റവും മനോഹരമായിട്ട് നമുക്ക് അതിൻ്റെ മുകളിലൊരു കുറച്ച് ടൈലൂടെ ഇട്ട് നമുക്കൊരു യോഗ ഹാൾ തുടങ്ങാനുള്ള സൗകര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ആദ്യ നടപടികളൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സ്കൂളിൻ്റെ അവസ്ഥ 5 വർഷം മുന്നേ എന്തായിരുന്നുള്ളത് നമുക്കറിയാം. ഇന്നിപ്പോൾ സ്കൂളിൻ്റെ അവസ്ഥ നമ്മുടെ ഹെഡ് മിസ്റ്റർ അടക്കമുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്. നമുക്ക് ഒരു പഞ്ചായത്ത് ഭരണസമിതിക്ക് ചെയ്യാവുന്നതിലപ്പുറം കഴിഞ്ഞ 5 വർഷങ്ങളിൽ ഒരു 19 ലക്ഷം രൂപയോളം നമ്മുടെ ആ സ്കൂളിന്, 50 ലക്ഷം എന്ന് പറയുന്നത് നിങ്ങളെ തെറ്റിദ്ധരിക്കരുത്. കാരണം 18% കോൺട്രാക്ടർ പ്രോഫിറ്റ് ഉണ്ട്, 10%, 18% GST ഉണ്ട്, 15% കോൺട്രാക്ടർ പ്രോഫിറ്റ് ഉണ്ട്. അത് കഴിഞ്ഞുള്ള പൈസയെ നമ്മുടെ സ്കൂളിലേക്ക് വരുള്ളൂ. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ ഈ സ്ഥാപനത്തിനായിട്ട് 14 ലക്ഷം രൂപയോളം സർക്കാർ മുടക്കിയിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് ഫണ്ടുണ്ട്, പഞ്ചായത്തിൻ്റെ ഫണ്ടുണ്ട്. അങ്ങനെ നമ്മുടെ എല്ലാം ആരോഗ്യം സംരക്ഷിക്കാൻ ഏറ്റവും ഉതകുന്ന രീതിയിലേക്ക് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് കുറച്ച് ഡോക്ടർ സേവനം കിട്ടുന്നുണ്ടാവില്ലായിരിക്കാം, പക്ഷേ ഓൺലൈൻ സേവനമുണ്ട്. അതുപോലെ കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ഒരു ആവശ്യപ്രകാരം നമ്മൾ ഡോക്ടറോട് പറഞ്ഞ് അത്യാവശ്യം ഒന്ന് ഡ്രസ്സ് ചെയ്യാനോ ആ രീതിയിലുള്ള സൗകര്യങ്ങളെല്ലാം നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. സഹിക്കാൻ പാടില്ലാത്തത് ഈ പറയുന്ന ഹോസ്പിറ്റലിലെ ചെലവുകളാണ്. നമുക്ക് 10 രൂപ കൊടുത്താൽ നമുക്ക് ഏറ്റവും നല്ല ഡോക്ടർമാർ നമുക്ക് കുമാരമംഗലത്തുണ്ട്. അത് ഏറ്റവും കാര്യക്ഷമമായിട്ട് ഏറ്റവും സിൻസിയറായിട്ട് നല്ല വിദ്യാഭ്യാസമുള്ള ഏറ്റവും പ്രാക്ടീസുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങൾ, അതായത് വീടിനെ കുറിച്ച് നമുക്ക് വീട് നമ്മളെല്ലാ സ്വപ്നമാണ്. നമുക്ക് പഞ്ചായത്തിൽ ഈ പഞ്ചായത്തിൽ കൊടുക്കാൻ സാധിച്ചെന്ന് പറയുന്നത് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്. അതുപോലെ കുടിവെള്ളം സാധനം സൂചിപ്പിച്ചു, കുടിവെള്ളം നമ്മൾ ഉദ്ഘാടനം നടത്തിയില്ല എന്നുള്ളൂ. ഈ അടുത്തുള്ള ഏറ്റവും ആദ്യം നമ്മുടെ പഞ്ചായത്തിലാണ് കുടിവെള്ളത്തിന്റെ പദ്ധതി ഏറ്റവും കാര്യക്ഷമമായിട്ട് പോകുന്ന ആവശ്യങ്ങൾ നിർവഹിക്കുന്ന കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ ഏറ്റവും കൂടുതൽ അവാർഡ് സ്ഥാപിച്ചു എന്നതിൻ്റെ പേരിൽ ആർക്കും പ്രത്യേകിച്ച് പൂർണ്ണമായ അർത്ഥത്തിൽ ആവുന്നത്.
മുൻ പ്രാസംഗികർ സൂചിപ്പിച്ചതുപോലെ തന്നെ പണ്ട് ഞങ്ങളിവിടെ വരുമ്പോൾ ഈ സെൻറ്ററിൽ ചെറിയൊരു ഇടുങ്ങിയ രണ്ട് മുറികളും കാറ്റും വെളിച്ചം കയറാത്ത വളരെ ചെറിയൊരു റൂമും ആയിട്ട് ചെറിയൊരു കെട്ടിടമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ 5 വർഷത്തിനുള്ളിൽ നമുക്കത് പൂർത്തീകരിച്ച് കേന്ദ്രാവിഷ്കൃത പദ്ധതി നടപ്പിലാക്കാൻ സാധിച്ചു.
ഒന്ന് കൈയടിച്ചേ.
NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിൽ നിന്നും കെ കെ വിജയൻ.